മണിപ്പൂരിലെ ഇംഫാൽ താഴ്വരയിൽ അക്രമാസക്തമായ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ നടത്താനിരുന്ന തെരഞ്ഞെടുപ്പ് റാലികൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ റദ്ദാക്കി. സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന മണിപ്പൂരിലെ സുരക്ഷാസ്ഥിതി വഷളായ സാഹചര്യത്തിലാണ് അമിത് ഷാ ഡൽഹിയിലേക്ക് മടങ്ങിയത്. ശനിയാഴ്ച മുതൽ ശക്തമായ പ്രതിഷേധങ്ങളാണ് മണിപ്പൂരിൽ. സംസ്ഥാന മന്ത്രി ഉൾപ്പെടെ നിരവധി ബി ജെ പി കോൺഗ്രസ് നിയമസഭാ അംഗങ്ങളുടെ വസതികൾ അക്രമി സംഘം തീയിട്ടു. അതേസമയം മണിപ്പൂരിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെ അഗാധമായി അസ്വസ്ഥമാക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. ഒരു വർഷത്തിലേറെ വിഭജനത്തിനും കഷ്ടപ്പാടുകൾക്കും ശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുരഞ്ജനത്തിന് എല്ലാ ശ്രമങ്ങളും നടത്തി പരിഹാരം കാണുമെന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും പ്രതീക്ഷയായിരുന്നു. എന്നാൽ അത് നടന്നില്ല. മണിപ്പൂരിൽ സന്ദർശിക്കാനും മേഖലയിൽ സമാധാനവും രോഗശാന്തിയും പുനഃസ്ഥാപിക്കുന്നതിൽ പ്രവർത്തിക്കാൻ പ്രധാനമന്ത്രിയോട് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നതായി രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. നിലവിൽ മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമാണ്. വീടുകളും ദേവാലയങ്ങൾക്കും നേരെയാണ് അക്രമം നടക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.